Doctor Niyas Nasees, Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees, New Smile Dental Clinic, Kumbalangi വഴി.
ഇടക്കൊച്ചിയിൽ ഉത്സവത്തിനായി എത്തിച്ച ആന ഇടഞ്ഞു. ഇടക്കൊച്ചി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് മഹോത്സവത്തോടനുബന്ധിച്ച് എത്തിച്ച ഊട്ടോളി മഹാദേവൻ എന്ന ആനയാണ് ഇടഞ്ഞത്. ബുധനാഴ്ച വൈകിട്ട് 5:30 മണിയോടെയാണ് ആന ഇടഞ്ഞത്. ജ്ഞാനോദയം ഗ്രൗണ്ടിൽ പാപ്പാൻ ആനയെ കുളിപ്പിച്ചുകൊണ്ടിരിക്കെയാണ് ഇടഞ്ഞത്. മൈതാനത്ത് ഇട്ടിരുന്ന മൂന്ന് കാറുകളും തുടർന്ന് ജ്ഞാനോദയം സഭയുടെ അധീനതയിലുള്ള ശ്രീ പരമേശ്വര കുമാരമംഗലം ക്ഷേത്രത്തിന്റെ ചുറ്റുമതിൽ ആന തകർത്തു. മൂന്ന് കാറുകൾക്ക് പുറമെ ഒരു ബുള്ളറ്റും ഒരു ബൈക്കും ആന തകർത്തു. ഇതിനു പുറമെ ഇവിടെ സ്ഥാപിച്ചിരുന്ന CCTV ക്യാമറകളും ജ്ഞാനോദയം സഭാ ഹാളിന്റെ ചുറ്റുമതിലും ആന തകർത്തു. ആനയെ കൊണ്ടുവന്ന വാഹനവും തകർത്തതിൽ ഉൾപ്പെടുന്നു. ആനയെ തളക്കുന്നതിനായി ഫയർഫോഴ്സും എലിഫന്റ് സ്ക്വാഡും പോലീസും സ്ഥലത്തെത്തിയിട്ടുണ്ട്. News bureau, Palluruthy.